നമസ്കാരം, Bhavani Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു തുവയലാണ്, തേങ്ങാ തുവയൽ. ഈ തേങ്ങാ തുവയൽ നമ്മൾ തിരുപ്പതി ദേവസ്ഥാനത്ത് അന്നദാനത്തിന് ഇലയിൽ കിട്ടുന്ന ഒരു തുവയലാണിത്. സ്ഥിരമായിട്ട് അവിടെ ഇലയിൽ വിളമ്പാറുള്ള ഒരു തുവയലാണ്. ഇത് വളരെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ രുചികരമായ ഈ തുവയൽ അവിടെ കിട്ടുന്ന അതേ രീതിയിൽ ഞാൻ തയ്യാറാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങളും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമുക്കിതിൽ എങ്ങനെയാണ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ അതിലേക്ക് തേങ്ങയാണ്, തേങ്ങ നമുക്കൊരു അരക്കപ്പ് തേങ്ങ വേണം. ഒത്തിരി തേങ്ങയൊന്നും വേണ്ട, ഒരു അരക്കപ്പ് തേങ്ങ. പിന്നെ അതിലേക്ക് ഒരു ഒരു ടൊമാറ്റോ, നല്ല പഴുത്ത ഒരു ടൊമാറ്റോ ചെറുതായി അരിഞ്ഞത്, ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പം പുളി, അഞ്ചാറ് വറ്റൽമുളക്, എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്തോളുക. പിന്നെ മല്ലിയില, രണ്ട് പച്ചമുളക്, കറിവേപ്പില, കടുക്, ജീരകം, കായപ്പൊടി, ഉലുവ. ഇത്രയുമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഈ ചം തുവയൽ നല്ല എരിവുള്ളൊരു തുവയലാണ്. സാധാരണ അഞ്ചാറ് ആറേഴോളം മുളക് എടുക്കും. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് മുളകേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് എങ്ങനെയാണോ വേണ്ടത് അതനുസരിച്ച് എടുത്തോളുക. ഇതൊക്കെ നമുക്ക് ആദ്യം ഒന്ന് വറുത്തെടുക്കണം. അതിലേക്ക് ഞാനിവിടെ ഒരു പാൻ വെച്ച് ആദ്യം നമുക്ക് ആ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് ആ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉലുവ മതിയാവും. ഇത് രണ്ടും ഒന്ന് മൂത്ത് വരുമ്പോൾ, കടുക് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആ എടുത്ത് വച്ചിരുന്ന ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും നല്ല ചുവക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒന്ന് രണ്ട് മിനിറ്റോളം നല്ല വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ജീരകവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വറ്റൽമുളക്, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ മുളകൊക്കെ നല്ല മൂത്ത് കിട്ടണം. ആ രീതിക്കൊന്ന് വഴറ്റി കൊടുക്കുക. പച്ചമുളകൊക്കെ നല്ല വെളുത്ത നിറത്തിലായി വരണം. ആ ഒരു പരുവം വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നല്ലവണ്ണം ഒന്ന് മൂത്തിട്ടുണ്ട്. മുളകൊക്കെ നല്ല ചുമന്ന് കറുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. തണുത്തിട്ട് വേണം നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് അതേ പാനിൽ തന്നെ അല്പം കൂടെ എണ്ണ ഒഴിച്ച് ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരല്പം എണ്ണ കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള, സോറി ടൊമാറ്റോ, നല്ല പഴുത്ത ടൊമാറ്റോ തന്നെ എടുക്കാൻ ശ്രമിക്കുക, എങ്കിൽ മാത്രമേ ആ സ്വാദ് കിട്ടത്തുള്ളൂ. പിന്നെ എടുത്തു വെച്ചിരുന്ന പുളി, പുളി കൂടുതൽ വേണമെന്നുള്ളവർക്ക് അല്പം കൂടെ പുളി കൂട്ടി എടുക്കാവുന്നതാണ്. അല്ല ഇത്രയും മതിയെങ്കിൽ ഇത് ഇത്രയും എടുത്താൽ മതിയാകും. പിന്നെ നമുക്ക് ആ കറിവേപ്പില, മല്ലിയില ഇതെല്ലാം ചേർത്ത് ആ ടൊമാറ്റോ നല്ലോണം വെന്തുടഞ്ഞ് കിട്ടണം. ആ ഒരു പരുവം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം.
ഉപ്പും ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പം നമ്മുടെ ടൊമാറ്റോയൊക്കെ നല്ല വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ അങ്ങ് ചുവക്കയൊന്നും വറുക്കേണ്ട ആവശ്യമില്ല. ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുത്താൽ മതിയാവും. അവസാനമായിട്ട് കായപ്പൊടി, എടുത്തു വെച്ചിരുന്ന കായപ്പൊടി ഒരു കാൽ ടീസ്പൂണിനും അര ടീസ്പൂണിനും ഇടയിൽ വരും. ആ കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇപ്പോൾ ഇതാ പാകത്തിനായിട്ടുണ്ട്. ഇത്രയും മൂത്താൽ മതിയാവും. ഈ ഒരു പരുവം മതിയാവും. ഇത് നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാം. ഇത് നമുക്ക് തണുത്തതിന് ശേഷം വേണം ഒന്ന് അരയ്ക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ അവസാനമായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർ മാത്രം ചേർത്താൽ മതിയാകും. ഇപ്പോൾ നമ്മുടെ തേങ്ങയും കടലപ്പരിപ്പൊക്കെ നല്ലവണ്ണം തണുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് അരച്ചു തുടങ്ങാം, പൊടിച്ചു തുടങ്ങാം. ആദ്യം നമുക്ക് ഈ പരിപ്പും മുളകും ഒക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. ഒത്തിരി ഭസ്മം പോലെ ആകേണ്ട ആവശ്യമില്ല. ദാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഈ ഒരു പരുവത്തിൽ പൊടിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആ വഴറ്റി വെച്ചിരുന്ന തേങ്ങയും സവാളയെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും ചേർത്ത് നമുക്ക് ആദ്യമേ വെള്ളം ഒഴിച്ചൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് വെള്ളമില്ലാതെ തന്നെ അരച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. ആദ്യം നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഒന്ന് വെള്ളം ഒഴിക്കാതെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് അരഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം അത്രയും മതിയാവും. ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. അത്രയാകുമ്പോഴേക്കും നമുക്കത് അരഞ്ഞ് കിട്ടും. ദാ ഇതുപോലെ ഒന്ന് നല്ലപോലെ അത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നമുക്ക് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റും. ആ ഒരു പരുവത്തിൽ ഞാൻ രണ്ടോ മൂന്നോ ടേ മൂന്ന് ടേബിൾ സ്പൂണേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ വെള്ളം. ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനി നമുക്കത് നല്ലവണ്ണം ഒന്ന് ഉരുട്ടിയെടുക്കാം. നമ്മുടെ തിരുപ്പതി സ്ഥാ ദേവസ്ഥാനത്ത് നിന്ന് കിട്ടുന്ന അതേ രുചിയിലുള്ള നമ്മുടെ തേങ്ങാ തുവയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വളരെ ടേസ്റ്റിയായ ഒരു തുവയലായിരിക്കുമെന്നുള്ളത്. ശരിക്കും വളരെ ടേസ്റ്റിയായ ഒരു തുവയലാണിത്. ഈ തുവയൽ നമുക്ക് വെള്ളച്ചോറിനൊപ്പമോ തൈര് സാദത്തിനൊപ്പമോ അല്ല സാധാരണ ചോറിനൊപ്പവും കഴിക്കാൻ നല്ലതാണ്. പക്ഷേ വെറും വെള്ളച്ചോറിനൊപ്പം വളരെ വളരെ ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. വേറെ ഒരു കറിയും നമുക്ക് വേണ്ട, അത്രയും രുചികരമായ ഒരു തുവയലാണിത്. ഇത് നിങ്ങൾ തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് കഴിച്ചു നോക്കുമ്പോഴേ നിങ്ങൾക്കത് അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ ഈ തുവയലൊന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള രുചികരമായ എളുപ്പത്തിൽ തയ്യാറാ തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലുള്ള റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.